എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആ കാണുന്നതാണ് ടാറിംഗ് റോഡ്. ടാറിംഗ് റോട്ടിൽ നിന്നും 3.75 മീറ്റർ വീതിയിൽ വഴി തിരിച്ചിട്ടുള്ള ഒരു 8 സെന്റ് സ്ഥലവും അതിൽപ്പെടുന്ന ഒരു വീടും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബസ് റൂട്ടിൽ നിന്നും വെറും 150 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ സ്ഥലത്തിൻ്റെ വിലയിൽ വീട് ഉൾപ്പെടെ എന്നുള്ള രീതിയിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. ആ ടാറിംഗ് റോഡിനോട് ചേർന്ന് സ്ഥലത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 3.5 ലക്ഷം രൂപയാണ്. കുറച്ച് നീങ്ങി ഒരു പ്ലോട്ടിൻ്റെ ബാക്ക് സൈഡിലേക്ക് നീങ്ങിയ കാരണം ഏവറേജ് റേറ്റ് ഒരു 3 ലക്ഷം രൂപ വില വരും. അങ്ങനെ നോക്കുമ്പോൾ 8 × 3 3 24 ലക്ഷം രൂപയാണ് വില വരുന്നത്. അതുകൊണ്ടാണ് സ്ഥലത്തിൻ്റെ റേറ്റിൽ ഒരു വീടും സ്വന്തമാക്കാം. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. അതുപോലെ തന്നെ ഈ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. 24 ലക്ഷം രൂപ സ്ഥലത്തിന് ഈ റേറ്റ് വരുന്ന കാരണത്താൽ 24 ലക്ഷം രൂപ മാക്സിമം 80, 85 അല്ലെങ്കിൽ 90% വാങ്ങുന്ന പർച്ചേസ് ചെയ്യുന്ന ആളുടെ പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ അനുസരിച്ച് മാക്സിമം സ്ഥലത്തിനും വീടിനും കൂടി തന്നെ ഏകദേശം 85-90% വില വരുത്താവുന്ന രീതിയിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഇതുപോലെ നിരവധി സ്ഥലങ്ങളുടെ വീടുകളുടെയും വീഡിയോകളാണ് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ നമ്മൾ നമ്മുടെ ഈ ചാനലിൽ ഇതിനോടകം ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് ആവശ്യാനുസരണം തിരഞ്ഞെടുത്ത് കാണുക. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. 8 സെന്റ് സ്ഥലത്തിൽ ഏകദേശം 900 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടുള്ള വീടാണ്. അതിൽ തന്നെ ഒരു ബെഡ്റൂം ഏകദേശം 8 × 10 ഒരു ചെറിയ ബെഡ്റൂമാണ്. അതുപോലെ ഒരു ബെഡ്റൂം മീഡിയം ബെഡ്റൂമാണ്. അത് ഏകദേശം 10 10 വരുന്ന ഒരു മീഡിയം ബെഡ്റൂമാണ്. അടുത്ത ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് ഒരു മാസ്റ്റർ ബെഡ്റൂം കണക്കാക്കാവുന്ന രീതിയിൽ ഏകദേശം 10 12 വരുന്ന ഒരു ബെഡ്റൂമാണ്. ഈ പറയുന്ന കണക്കൊക്കെ ഏകദേശമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം ചെറുതും ഒരു ബെഡ്റൂം മീഡിയവും അതുപോലെ തന്നെ ഒരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമും. മാസ്റ്റർ ബെഡ്റൂം കണക്കാക്കുന്ന ബെഡ്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് ബോർവെല്ലാണ്. ഇതിൻ്റെ ഈ വീഡിയോ തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, തൊട്ടപ്പുറത്തപ്പുറത്തെ വീടുകളിലൊക്കെയും കിണറും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഈ സ്ഥലത്ത് കിണർ കുത്താനുള്ള സൗകര്യമുണ്ട്. മുൻപേ ബോർവെൽ ചെയ്ത കാരണം കിണർ കുത്തിയിട്ടില്ല.
ആവശ്യമാണെങ്കിൽ ഓണറുമായി സംസാരിച്ച് നമ്മൾക്ക് കിണർ കുത്തി തരണമെങ്കിൽ ഓണർ അതിനും വില്ലിങ് ആണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് 2012-ൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം 12 വർഷത്തെ പഴക്കമാണ് ഈ വീടിന് ഉള്ളത്. ഈ വീട് വരുന്നത് THRISSUR ജില്ലയിലെ വല്ലച്ചിറ പ്രദേശത്താണ്. ബസ് റൂട്ടിൽ നിന്നും വെറും ഞാൻ മുൻപേ പറഞ്ഞ പോലെ 150 മീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ THRISSUR Irinjalakuda Kodungallur പോകുന്ന ബസ് റൂട്ടായ പൂച്ചിനിപ്പാടം സെൻറ്ററിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലും ചാത്തക്കുടം സെൻറ്ററിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലുമാണ് ഈ വീട് ഉള്ളത്. ഈ വീടിൻ്റെ അവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്കുള്ള ദൂരം ഏകദേശം 150 മീറ്ററും മുസ്ലിം പള്ളിയിലേക്കുള്ള ദൂരം ഏകദേശം 1.5 കിലോമീറ്ററും അതുപോലെ തന്നെ അമ്പലത്തിലേക്ക് ഏകദേശം അര കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ഇവിടെ നിന്നും ഏകദേശം 350 മീറ്റർ ഡിസ്റ്റൻസിൽ വില്ലേജ് ഓഫീസ്, അതുപോലെ തന്നെ ഹെൽത്ത് സെൻറ്റർ, അതുപോലെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ ആയുർവേദ ഹോസ്പിറ്റൽ, കോളേജ്, സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലുള്ള ഒരു വീടും സ്ഥലവുമാണ് കുറഞ്ഞ ബഡ്ജറ്റിൽ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 24 ലക്ഷം രൂപയാണ്. എന്നിരുന്നാലും നെഗോഷ്യബിൾ കൂടിയാണ്. ഈ വീട് സ്ഥലവും കാണുന്നതിനും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലോ അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലോ കോൺടാക്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതാണ്. നമ്മൾക്ക് നമ്മുടെ ചാനലിൻ്റെ അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. ഓർക്കുക, നമ്മുടെ ചാനലിൽ പല ടൈപ്പിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് തത്സമയം തന്നെ ലഭിക്കുന്നതിനും കാണുന്നതിനും ഷെയർ ചെയ്യുന്നതിനും കമൻറ്റ് ചെയ്യുന്നതിനും ഒക്കെ തന്നെയായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thanks.